അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
എന്ന് പറഞ്ഞ സംഘടനയെ റെപ്രസെന്റ് ചെയ്തല്ല ഞാൻ സംസാരിക്കുന്നത്.
ആ, ഇത്രയ്ക്കും വാശി പിടിക്കേണ്ട കാര്യമില്ല Ansiba.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം. തന്റെ കാര്യം ഞാൻ ഏറ്റു. ആ, ഏറ്റു എന്ന് പറഞ്ഞാ ഏറ്റു.
നിങ്ങളൊരു നിലപാടെടുക്കുന്നത് പോലെ തന്നെ ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ആ നിലപാടിന്മേൽ അന്തിമ തീരുമാനം ഇതുവരെ വരാത്തത് കൊണ്ടാണ്.
കോടതിയൊന്നുമല്ലല്ലോ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
കോടതിയൊന്നുമല്ലല്ലോ, അതുകൊണ്ട്
അല്ല, കോടതിയൊന്നുമല്ല.
അൻസിബ എന്ന് പറഞ്ഞ വ്യക്തിയെ വ്യക്തിയോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വ്യക്തിയായിട്ട് സംസാരിക്കാം ഞാൻ.
അൻസിബ എന്ന വ്യക്തി ഞങ്ങൾക്ക് താല്പര്യമില്ലല്ലോ. ഇപ്പോൾ ഈ സ- ഈ സംവിധാനം, ഈ സമിതിയുമായി ബന്ധപ്പെട്ടല്ലേ അൻസിബയെ വിളിച്ചത്?
താല്പര്യമില്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കും.
അഡ്ഹോക് കമ്മിറ്റിയുടെ പ്രതിനിധിയായി ഇപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല. Okay, fine.
ആ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
അത്തരം വാശികളൊന്നും വേണ്ട. എ എം എം എ എന്ന സംഘടന എ എം എം എ എന്ന രൂപത്തിൽ തന്നെ പറയാൻ സാധിക്കുകയുള്ളൂ നിലവിലെ രീതി.
ഇതെല്ലാം ചെല്ലപ്പന്റെ ഒരു തമാശയല്ലേ സാർ?
എ എം എം എ സംഘടന ആ, ഇതിലൊരു അന്വേഷണ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിരിക്കുന്ന അൻസിബ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ആ, സ- താരസംഘടനയും ഇക്കാര്യത്തിൽ ഒരു നിലപാടിലേക്ക് നീങ്ങുകയാണല്ലോ ഇപ്പോൾ. ആ, വിൻസിയുടെ പരാതിയിൽ ആ, നിങ്ങൾ നടപടികൾ തുടങ്ങിയോ അൻസിബ?
ഒന്ന് ചിന്തിച്ചാ നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട്.
അമ്മ എന്ന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കും.
അൻസിബ പറഞ്ഞോളൂ. ആ, താരസംഘടന എന്ന് പറഞ്ഞല്ലോ, പറഞ്ഞോളൂ.
I am be sorry, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.